ടൈറ്റിൽ പോസ്റ്ററിലുള്ളതേ.
ഉവ്വ,
ശരിക്കും ഈ വ്യത്യസ്തത കഥയിലും ഉണ്ടെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതുകൊണ്ട് പക്ഷേ ഇത് ഇപ്പം ഈ കാണിച്ചു വെച്ചിരിക്കുന്ന അത്രയും പെർഫെക്ഷനൊന്നും ചിലപ്പോൾ അങ്ങനെയൊന്നും ആവാൻ പറ്റിയില്ലായിരിക്കും. പക്ഷെ അതിനടുത്ത് നമ്മൾ എത്തിക്കും.
എത്തിക്കും.
ഇത് പിന്നെ സാമിയാണ് പിന്നെ ഇതിൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കുറച്ച് റിസ്ക് സംഭവങ്ങളാണ്.
ഉം. ഉം, ഉം. ആ ആ
പിന്നെ ഇച്ചിരി അതെ, ഒരു ഇച്ചിരി ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു എന്തും എടുത്ത് കൈ പിടിച്ചേക്കും പോലെ. അത് പിന്നെ ഷൂട്ട് കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴാണ് നമുക്കൊരു ഭാരം കുറയുള്ളൂ.
ആ ആ ടെൻഷൻ ഉണ്ട് അതിൻ്റെതായ.
അത് ഭാരിച്ച പണിയാണ്. അത് പിന്നെ ടെൻഷൻ പിന്നെയല്ലേ, ഇതും പൊതുജനം കാണാനുള്ളതല്ലേ.
അതെ അതെ.
നമ്മൾ ചുമ്മാ അതും ഇതും കാണിച്ചു വെച്ച് കഴിഞ്ഞാലേ അത് ടിക്കറ്റ് എടുത്ത് കാണുന്ന നമ്മൾ പൈസ കൊടുത്തവരെ കാണിക്കുമല്ല.
അതെ
ഒന്നാമത് സാമ്പത്തിക ബുദ്ധിമുട്ടല്ല അവർക്ക്. അതിനിടയ്ക്ക് നമ്മൾ പടം കൊണ്ടുപോയിട്ട് വെച്ചാൽ പടം കൊള്ളു, ഒരു മെനയില്ലാത്ത പടവും കൂടെ ആണെങ്കിലോ ആൾക്കാരെന്ന് പറയും. അപ്പം ആൾക്കാർക്ക് കാണാവുന്ന രീതിയിലുള്ള പടം. പക്ഷേ ഇപ്പോഴും നമ്മൾ അഭ്യർത്ഥനയാണ് ആൾക്കാരോട് പറയുക.
ആ
നമ്മളിപ്പം ആ ജനങ്ങൾ വലിയ വലിയ നടന്മാരുടെ സിനിമ നോക്കി കാണുന്ന കാലഘട്ടത്തിലേക്കൊക്കെ ആ കാലഘട്ടമൊക്കെ മാറി. ഇപ്പം 4 പിള്ളേർ കൂടിയ സിനിമയാണ് അല്ലേ?
ആ അതെ അതെ.
ഇപ്പം നടന്മാരൊന്നും വലിയ പ്രത്യേക നടന്മാരൊന്നും വേണമെന്നൊന്നുമില്ല.
വേണമെന്നില്ല, നല്ല കഥയുണ്ടെങ്കിൽ.
അപ്പം വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പിള്ളേരുടെ കൂടെ ഒക്കെ കൂടി കഴിഞ്ഞാൽ അരി മേടിച്ചു പോകാലോ എന്ന് കരുതി നിൽക്കുന്ന. ഇപ്പം പിള്ളേർ സെറ്റിൻ്റെ കയ്യിലാണ്. നിങ്ങളൊക്കെയല്ലേ കണ്ട ഇപ്പം മാധ്യമ പ്രവർത്തകർ, നിങ്ങളെല്ലാം ചെറുപ്പക്കാർ പിള്ളേരല്ലേ, എല്ലാം പിള്ളേർ കൈയടക്കിയില്ലേ. അപ്പം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നാടോടുമ്പം നടുവേ ഓടിക്കൊടുക്കുക, മര്യാദയ്ക്ക് പ്രവർത്തിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. അപ്പം നല്ലതേ വരുള്ളൂ ചൊല്ലില്ലേ.
ഓക്കെ. ആ
അത് കയ്യൊപ്പിന് മമ്മൂക്ക എന്നോട് പറഞ്ഞൊരു ഭാഷയാണ്, അത് ഞാൻ പലയിടത്തും പറയാറുമുണ്ട് അല്ലേ.
ആ ആ ആ അതെ അതെ.
അതാ ഇപ്പം എല്ലാവരും ചെയ്യുന്നത്. അത് ഏത് മേഖലയാണെങ്കിലും സിനിമയാണെങ്കിലും ഏത് തൊഴിലിലാണെങ്കിലും ശരി, നമ്മൾ ചെയ്യുന്ന തൊഴിൽ നന്നായിട്ടങ്ങ് ചെയ്യുക. നമ്മൾ ആ ജോലി ചെയ്യുന്ന ആ ഓണറെ നമ്മൾ സഹായിച്ച് നിൽക്കുക.
ഉം.
അയാൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് നമ്മുടെ വീട്ടിൽ അരി അടുപ്പ് പോയുള്ളൂ അല്ലേ. എല്ലാം ക്ലിയറായിട്ട് നടത്തി കഴിഞ്ഞാൽ ക്ലിയർ ഒരു സംഭവം ദൈവം തരുമെന്നാണ് വിശ്വാസം. വിശ്വാസമല്ല, ദൈവം തരൂല്ലോ, നമുക്കെല്ലാം തന്നോണ്ടല്ലേ. ഇതും വിജയിക്കാനായിട്ട് നിങ്ങളെല്ലാം കൂടെ വേണം, പ്രാർത്ഥിക്കണം എന്നാണ്.
തീർച്ചയായിട്ടും. ഓക്കെ, നമ്മുടെ പ്രൊഡ്യൂസർ ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്, വളരെ വളരെ ഹാപ്പിയാണ്.
എങ്ങനെയാണ്?
ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ എനിക്ക് ആർട്ടിസ്റ്റുകളും വലിയൊരു, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, അതിലും വലിയ ഒരു ക്രൂവിനെ എനിക്ക് കിട്ടി.
ആ,
അതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇത് എന്തൊക്കെ ഒരു ഗുണം ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്, എന്തോ അറിയില്ല.
എല്ലാം പോസിറ്റീവായിട്ടാണല്ലേ വരുന്നത് നമുക്ക്?
ഇനിയൊക്കെ പോസിറ്റീവായിട്ടാണ്, എല്ലാം പോസിറ്റീവായിട്ടാണ് വരുന്നത്.
ഓക്കെ. ഈ അമീസ് അലക്സാണ്ടർ എന്നുള്ളൊരു അമോസ്,
അമോസ് അമോസ്.
അമോസ് അലക്സാണ്ടർ.
അമോസ് അലക്സാണ്ടർ, ആ ഒരു പേരിലൊരു പ്രത്യേകത ഉള്ളതായിട്ട് തോന്നുന്നു. എന്തെങ്കിലും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അമോസ് അലക്സാണ്ടർ എല്ലാവരും പറഞ്ഞതൊക്കെ വലിയൊരു ബിഗ് ബഡ്ജറ്റ്, നമ്മളൊക്കെ ചെറിയ ഒരു സെറ്റപ്പിലായിരുന്നു.
ആ,
പക്ഷേ ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളെ എനിക്ക് കിട്ടുന്നില്ല. ജാഫർ ഖാനെ പോലത്തെ, ഷാജു അങ്ങനെ ഒത്തിരി വലിയ ആർട്ടിസ്റ്റുകൾ. പക്ഷേ വലിയൊരു പടത്തിൻ്റെ ഒരു സെറ്റപ്പിലാണ് എന്തായാലും നമ്മളിത് വന്നിട്ടുള്ളത്. ടൈറ്റും എല്ലാം കൊണ്ടും കുറച്ച് ഒരു ക്രൈം ത്രില്ലർ ഒരു സെറ്റപ്പാണ് പിടിച്ചിട്ടുള്ളത്.
ഓക്കെ, കഴിഞ്ഞ സിനിമയാണെങ്കിലും വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരു കൂട്ടമായിട്ടാണ് എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതുപോലെ തന്നെ ഒരു വ്യത്യസ്തത ഇതിലും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇതിലിപ്പോൾ നമ്മൾ ഈ ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അതിനനുസരിച്ചുള്ള കളക്ഷനും പടം ഓടാനും എസ്റ്റാബ്ലിഷ് ആവാനൊക്കെ എളുപ്പമുണ്ട്. ആ സമയത്ത് നമുക്ക് വ്യത്യസ്തമായ കഥകളും വ്യത്യസ്തമായ കോൺസെപ്റ്റും വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഇത് അങ്ങനെ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ്.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ലൊരു വിജയമായി മാറട്ടെ. ഷൂട്ടൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ. അപ്പൊ എല്ലാ ആശംസകളും. Thank you.
കഴിഞ്ഞില്ലേ?
Go.